നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് SDPI തീവ്രവാദികൾ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന മനുഷ്യനെ, നിരപരാധിയായ മനുഷ്യനെ, ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് ഈ ഡിസംബർ 19-ന് 3 വർഷം തികയുകയാണ്. BJP പ്രവർത്തകനായിരുന്നു എന്ന് മാത്രമാണ് രഞ്ജിത്ത് ശ്രീനിവാസനിൽ ഇസ്ലാമിക തീവ്രവാദികൾ കണ്ട കുറ്റം. നമുക്കറിയാം, LDFും UDFും കാലാകാലങ്ങളായിട്ട് നടത്തിവരുന്ന പ്രീണന രാഷ്ട്രീയം, അതാണ് കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ശക്തിപ്പെടുത്തിയത്. ഷാബാനു വിധിയെ അട്ടിമറിക്കാനായിട്ട് നിയമനിർമ്മാണം നടത്തിയ രാജീവ് ഗാന്ധി മുതൽ ഈ കഴിഞ്ഞ ദിവസം പാലസ്തീൻ ബാഗുമായി ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്ന മകൾ വയനാട് MP വരെ കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് പ്രീണനത്തിലൂടെ ഈ സാമൂഹ്യ വിരുദ്ധരെ വളമിട്ട് വളർത്തുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലും ഒരു പടി കൂടി കടന്ന് ജിഹാദി പരിശീലനത്തിലേർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്. ജമാഅത്തെ ഇസ്ലാമി ജന്മം നൽകിയ മെക്7, അതിൻ്റെ ആ കൂട്ടായ്മയിൽ പരസ്യമായി പങ്കുചേർന്നുകൊണ്ട് ജിഹാദികൾക്ക് അഭിവാദ്യമർപ്പിക്കുന്നതാണ് യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു വശത്ത് പാലക്കാട് അമ്പലങ്ങൾ കയറി ഇറങ്ങുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഒരു വശത്ത് സംസ്ഥാന അധ്യക്ഷൻ അമ്പലങ്ങൾ കയറി ഇറങ്ങുമ്പോൾ മറുവശത്ത് ഉപാധ്യക്ഷൻ്റെ ജിഹാദി പരിശീലനമാണ് നടക്കുന്നത്. ആരെ പറ്റിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, ലോകത്ത് എവിടെയും ഇസ്ലാമി ജിഹാദി ഗ്രൂപ്പുകളുടെ ഒരു പ്രത്യേകത, അതിലൊരു ഗ്രൂപ്പിനെ ഇല്ലാതാക്കിയാൽ അവർ വേറെ ഏതെങ്കിലും പേരിൽ വീണ്ടും രംഗപ്രവേശനം നടത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇസ്ലാമിക് സ്റ്റേറ്റിനെ ഉന്മൂലനം ചെയ്തപ്പോൾ അവർ HTS എന്നുള്ള പേരിൽ, താലിബാൻ എന്നുള്ള പേരിൽ, അങ്ങനെയൊക്കെയായിട്ട് അവർ വീണ്ടും പുനർജന്മെടുത്തു. എന്നിട്ട് ഇതര മതവിദ്വേഷം പ്രകടിപ്പിക്കും, ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന PFI എന്നുള്ള തീവ്രവാദ സംഘടനയെ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പൂട്ടിക്കെട്ടി. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല രൂപത്തിൽ പുതിയ ഭാവത്തിൽ അവർ വീണ്ടും രംഗപ്രവേശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് മെക്7.
ഞാനിത് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, NDF. ആ NDF ആയിരുന്നു പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദ്യ രൂപം. കേരളത്തിൽ ഏറ്റവും അധികം മതവർഗീയത പ്രകടിപ്പിച്ച NDF, ആ NDF വളർന്ന് പടർന്ന് പന്തലിച്ചത് മുസ്ലിം ലീഗിന് കൂടി പങ്കാളിത്തമുണ്ടായിരുന്ന UDFൻ്റെ ഭരണകാലത്താണ്. ആ NDFന് ഈ മെക്7നുമായിട്ട് അടുത്ത ബന്ധമാണുള്ളത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സംഘം തന്നെയാണ് ഈ വ്യായാമം എന്നുള്ള പേരിലുള്ള കൂട്ടായ്മയുടെ പിന്നിലുള്ളത് എന്നാണ്. കൂട്ടായ്മയുടെ പിന്നിൽ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയുമാണ് എന്നുള്ള ആരോപണം അതാദ്യം ഉന്നയിച്ചത് കോഴിക്കോട് CPMൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. പിന്നീട് പാർട്ടി അദ്ദേഹത്തെ വിരട്ടി പ്രസ്താവന തിരുത്തിച്ചു. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പാർട്ടിക്ക് ആ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് ഒരു കാര്യം പറയണമെങ്കിൽ അത് വ്യക്തമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ മുഹമ്മദ് റിയാസും അഹമ്മദ് ദേവർകോവിലും ഒക്കെയുള്ള പാർട്ടി മെക്7 പിന്തുണയുമായിട്ട് വന്നപ്പോൾ സ്വാഭാവികമായും മോഹന് പിന്മാറേണ്ടി വന്നു. ഏതായാലും ഈ ജിഹാദി പരിശീലന കൂട്ടായ്മയുടെ ഭാഗമാകുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മതേതരത്വം നമുക്കിപ്പോൾ വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. ഇനി യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ പറയുന്നത് കേട്ടു, RSSന് ശാഖ നടത്താമെങ്കിൽ പിന്നെ മെക്7 വ്യായാമം നടത്തിക്കൂടെ എന്നാണ്. RSS ശാഖയെ ജിഹാദി കൂട്ടായ്മയുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ബുദ്ധി, ആ ബുദ്ധി അപാര ബുദ്ധിയാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, നൂറോളം വർഷങ്ങളായി 1925 RSS തുടങ്ങിയത്. ഏതാണ്ട് ഒരു നൂറ്റാണ്ടായിട്ട് RSS ശാഖകൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുകയാണ്. RSS ശാഖകളുടെ വ്യായാമ മുറകൾ, അതിൽ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള സൂര്യ നമസ്കാരം തൊട്ട് ശാരീരിക വഴക്കം ഉറപ്പാക്കുന്ന ദണ്ഡ പരിശീലനം ഉൾപ്പെടെ മഹാരാഷ്ട്രയിലെ കളരി പശ്ചാത്തലത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ വ്യായാമ മുറകളാണ് RSSലുള്ളത്. പക്ഷേ അതിനോടൊപ്പം RSS പരിശീലനത്തിൻ്റെ അല്ലെങ്കിൽ RSS ശാഖയുടെ ഒരു ദിവസത്തെ ശാഖാ പദ്ധതിയുടെ തുടക്കവും അവസാനിപ്പിക്കുന്നതും തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും മാതൃരാജ്യത്തോടുള്ള ഭക്തിയും കൂറും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ശാഖയിലെ പ്രാർത്ഥന തുടങ്ങുന്നത് നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ എന്ന് തുടങ്ങിയിട്ടാണെങ്കിൽ ആ പ്രാർത്ഥനയുടെ അവസാനം ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. നാടിനോടുള്ള കൂറാണ് അതിലൂടെ വ്യക്തമാകുന്നത്.
വ്യക്തിജീവിതത്തിലെ അച്ചടക്കത്തോടൊപ്പം ഭാരതം എന്ന് പറയുന്ന മാതൃരാജ്യത്തോടുള്ള വിശ്വാസവും കൂറും, ആ നാടിനോടുള്ള പ്രതിബദ്ധത, അതാണ് ചെറുപ്പക്കാരുടെ മനസ്സിൽ RSS നൽകുന്നത്. അതല്ലാതെ മറ്റ് മതങ്ങളോടുള്ള വിദ്വേഷവും ഇസ്ലാമിക മത രാഷ്ട്രസ്ഥാപനവും അതല്ല, അതുപോലെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയല്ല RSS പ്രവർത്തിക്കുന്നത്. മഹാത്മാഗാന്ധിജി പോലും RSSൻ്റെ ശാഖാപ്രവർത്തനത്തിൻ്റെ അഭിനന്ദിച്ചിട്ടുണ്ട്, ചരിത്രത്തിൻ്റെ ഭാഗമാണ്. 1934 മഹാരാഷ്ട്രയിലെ ഠാണയിൽ RSS ശാഖ സന്ദർശിച്ചതിനെക്കുറിച്ച് ഗാന്ധിജി പിന്നീട് പറഞ്ഞിട്ടുണ്ട്. I visited the RSS camp years ago when the founder Shri Hedgewar was alive. I was very much impressed by their discipline, the complete absence of untouchability and the rigorous simplicity. I am convinced that any organization which is inspired by the high ideal of service and sacrifice is bound to grow in strength എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ തരത്തിൽ രാജ്യത്തോടുള്ള കൂറും അതോടൊപ്പം ലളിതമായിട്ടുള്ള ജീവിതവും അതോടൊപ്പം തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒന്നും പാലിക്കാത്ത ഒരു ജീവിതചര്യയുമുള്ള ഒരു സംഘടന തീർച്ചയായിട്ടും വളർന്നു വരും. അതാണ് RSS ജന്മനാടിന് വേണ്ടിയിട്ട് ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറാകുന്ന ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം പഠിപ്പിക്കുന്ന സ്ഥലമാണ് RSSൻ്റെ ശാഖ. അതുമായിട്ട് ഈ ജിഹാദി കൂട്ടായ്മയെ ആര് താരതമ്യം ചെയ്താലും അതിന് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ ജിഹാദി പരിശീലനം തുടരട്ടെ. പറ്റുമെങ്കിൽ VD സതീശനും K സുധാകരനും ഒക്കെ കൂടി അതിൽ പങ്കാളികളാകണം. കാരണം മുനമ്പം മുതൽ മലപ്പുറം വരെ നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് ഈ നാട്ടിലെ വിവരമുള്ള മനുഷ്യർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനെല്ലാം കാലം കണക്ക് പറയിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുക.